ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രീഹരി കാറ്ററിംഗ് സർവീസിൻ്റെ ഒരു അടിപൊളി പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അരിയുന്ന പൈനാപ്പിളിൻ്റെയും തക്കാളിയുടെയൊക്കെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ശ്രീഹരി കാറ്ററിംഗ് സർവീസ് കൊല്ലം ജില്ലയിൽ ഉപ്പൂട്ടിലാണുള്ളത്. അപ്പം പുളിശ്ശേരി വെക്കുന്നതിനായിട്ട് ആദ്യമായി നമ്മളൊരു വാർപ്പെടുത്തടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊരു കല്യാണ സദ്യക്ക് വെക്കുന്ന പാചകമായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു വാർപ്പ് വെച്ചിരിക്കുന്നത്. നമുക്കൊക്കെയാണ് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രം വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്കത് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വറ്റൽമുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം ദേ വറ്റൽമുളക് ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിവേപ്പില ഇനി മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പൈനാപ്പിളും വെള്ളരിക്കായുടെ കഷ്ണവും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് വരും. അപ്പോൾ ഇതിനിട്ടേക്കുന്നത് പൈനാപ്പിൾ, വെള്ളരിക്ക, കൈതച്ചക്ക, പച്ചമുളക് ഇത്രയാണ്. അതിനുശേഷം ഇത് വാടി നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നല്ലൊരു ചെറിയൊരു തവി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് മോരിന് ഒരു ചെറിയൊരു ചുമപ്പ് കളറൊക്കെ കിട്ടുന്നതിന് നല്ല ഇതായിരിക്കും. അപ്പോൾ മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ മോരിനുള്ള അരപ്പാണ് ഈ അരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരപ്പിനകത്ത് ഇട്ടിട്ടുള്ളത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇത്രയുമാണ്. തേങ്ങ ഇത്രയും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണിത്. അപ്പോൾ ഇനി മുളക് പൊടി നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഈ അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പ് നന്നായി ചൂടായതിന് ശേഷമാണ് ഇനി ഇതിലേക്ക് തൈര് ഉടച്ച് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വേണ്ട ഇപ്പോൾ നമ്മൾ അരപ്പൊഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയല്ല, മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അരപ്പ് നന്നായൊന്ന് ചൂടായി വരണം. ഇത് തിളയ്ക്കരുത്. തിളച്ച് പോയാൽ മോര് പുളിശ്ശേരി നാശമായി പോവും. അപ്പം ദേ ഇതിപ്പം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആട്ടി അടിച്ചു വെച്ചിരിക്കുന്ന തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മോരാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ അരപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ പാചകമെല്ലാം ചെയ്യുന്നത് നമ്മുടെ മധുവണ്ണനും സുരേഷണ്ണനും കൂടാണ് കേട്ടോ.
അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ശ്രീഹരി കാറ്ററിംഗ് സർവീസിൻ്റെ ഓണറായിട്ടുള്ള മധുവണ്ണൻ. അണ്ണൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പം നമ്മളെ ഈ വീഡിയോ എടുക്കാനായിട്ട് സഹായിച്ചത് നമ്മുടെ ശ്രീഹരി കാറ്ററിംഗ് സർവീസാണ്. കൊല്ലം ജില്ലയിലുള്ള ഉപ്പൂട്ടിലാണിതുള്ളത്. അവരുടെ ഒരു സഹായത്തോടു കൂടിയാണ് നമുക്കിത് വീഡിയോ ഇങ്ങനെ ചിത്രീകരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. അപ്പം മോരിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ട് വേണം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം അതിനി ആവശ്യത്തിനുള്ള ഉപ്പാണിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതോടുകൂടി ഏകദേശം മോരുകറിയുടെ ഒരു ഫൈനൽ എത്തിയിരിക്കുകയാണ്. ഇനി ഈ മോര് നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കത് വാങ്ങി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതേ മോരുകറി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ വലിയ പാത്രത്തിൽ നിന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു.